ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളുള്ളത് ഇപ്പോൾ കൊടുവായൂരാണ് കേട്ടോ. കടയ്ക്ക് സാധനങ്ങൾ എടുക്കാൻ പർച്ചേസ് അതാണ്. അപ്പോൾ നല്ല അടിപൊളി. ഈ കടേൻ്റെ പേരെന്താണ് നോക്കാം?
ഫാഹിം ഗാർമെൻറ്റ്സ്.
ഫാഹിം ഗാർമെൻറ്റ്സിലാണ് കേട്ടോ അപ്പോൾ ഉള്ളത്. നല്ല അടിപൊളി മാക്സികളുണ്ട് ഇവിടെ. ഇത് 56 സൈസ് അല്ലേ? നല്ല വീതിയുള്ള 56 സൈസ് നല്ല മാക്സിയാണ്.
56 സൈസ്.
ഹോൾസെയിൽ കടയാണ് കേട്ടോ ഇവിടെ. കടക്കാർക്ക് മാത്രമേ കിട്ടുള്ളൂ ഇവിടെ വന്നാലല്ലേ. അപ്പോൾ നമ്മളിവിടെ മാക്സി നോക്കാൻ വേണ്ടി വന്നാട്ടാ. മാക്സി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാക്സി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല വന്ന് നോക്കിയപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ വരുന്നത്. പക്ഷെ വന്ന് നോക്കിയപ്പോൾ മാക്സിയൊക്കെ നല്ല തുണിയാണ്. നല്ല ഇതാ അതിൻ്റെ വേറൊരു കളർ അല്ലേ? അതേപോലത്തെ ഒരുപാട് കളറ് മാക്സികളുണ്ട് ഇവിടെ. ഇതൊക്കെ അതന്നെ ആക്കാം. അതേപോലെ എംബ്രോയ്ഡറി വർക്കുള്ള മാക്സികളുണ്ട്. അതുപോലെ എംബ്രോയ്ഡറി ആണല്ലേ ഇതൊക്കെ? സ്റ്റോണല്ലേ? ഇത് കൈയൊക്കെ ഉണ്ടല്ലേ? നമുക്ക് കൈ
കൈയൊക്കെ ഉണ്ട്. നമ്മളെ ലൂസ് കൂടുന്തോറും ഷോൾഡർ ഇറങ്ങി നിൽക്കും. അപ്പോൾ കൈ ഉണ്ടാവും.
ആ കൈയുണ്ട് അല്ലേ?
കൈയൊക്കെ ഫുള്ളാണ്. കൈയിനെ കുറിച്ചൊന്നും പേടിക്കുക വേണ്ട.
നല്ല വീതി വലിപ്പമൊക്കെ ഉണ്ട്. എംബ്രോയ്ഡറി വർക്കുള്ളതും സാധാ മാക്സി എംബ്രോയ്ഡറി വർക്കും ഒക്കെ ഉണ്ട്. ഇതൊക്കെ പുതിയ വന്നതാവൂലേ ഈ ഒരു ഐറ്റം?
ഹലോ, കടയിൽ.
ഇത് സ്റ്റോൺ വർക്ക് വെച്ചിട്ടുള്ളത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ,
ചെറിയ പുള്ളിൻ്റെ മാക്സി.
ഇല്ല. ആ, എന്താണ്? ആ ആ
അതിൽ 5 പീസായിരുന്നു.
ആ ആ ആ ആ ആ ശരി. ആ,
എടുക്കണ്ട കേട്ടോ. പിന്നെ വേറെ ഏത് കളർ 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 ചേഞ്ച്.
എല്ലാം ഇതെല്ലാം ഓരോ ഇതിൽ തന്നെ 4 കളർ ചേഞ്ചിങ് ആണ്.
ആ
ഒരു പാക്കറ്റിൽ 4 പേരും അല്ലെങ്കിൽ 5 പേരും കളർ. ഇതെല്ലാം നീറ്റാണ്.
കൈ കോട്ടൺ വീതുണ്ടല്ലോ. വീതി വലിപ്പമുണ്ട് അല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എവിടെ എടുക്കുകയാണെങ്കിൽ ഈ വീതി നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്തോളും.
കൈ.
കടകളൊന്നല്ലല്ലോ, ഒന്നല്ല, കുറേ കടകളുണ്ടല്ലോ.
ആ,
ഈ വീതി നിങ്ങൾക്ക് ഇത് അങ്ങനെ ഫുൾ കൈയാണ്.
പിന്നെ വേറെ ഏതാണ് കൈ മനസ്സിലാണ്?
ഇതാ എല്ലാം ഈ ചെറിയ പുള്ളി ഇതും ഫുൾ കൈയാണ്.
ആ കൈ, ആ ചെറിയ പുള്ളി എടുത്താണ്.
നാല് കളറ്,
എന്താ പോലെ.
നാല്. ഇത് ഇതിങ്ങനെ സെറ്റായിട്ടേ കിട്ടുള്ളൂ. ഇത് പീസായിട്ട് കിട്ടില്ല.
ആ, സെറ്റായിട്ട്.
ഹോൾസെയിൽ പറഞ്ഞാൽ അങ്ങനെ കിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
ഇനി വേറെ കളർ എടുത്താണ്.
വേറെ കളർ
ഇതെന്തായാലും എടുത്തേക്കണം കേട്ടാ.
അത് സെറ്റായിട്ടേ കിട്ടുള്ളൂ.
ആ, അഞ്ചെണ്ണോ നാലെണ്ണോ?
ആ ആ നാലെണ്ണം. നാലെണ്ണം.
ഇതാ നാലെണ്ണം. അവരുടെ ഇതൊക്കെ ഫുക്കയ്യ.
ഈ കവറിൽ കാണുന്ന എല്ലാം ഫുൾ കൈയാണ്. ഇതാ കളറെണ്ണം പുതിയതാണ്.
ആണോ? ആ, അതാ. ആ പുള്ളി ഇത് വേണ്ട, വേറെ വേറെ.
അതിലൊക്കെ പറഞ്ഞാൽ അത് ഫുൾ കൈയല്ല, അത് ഓർഡിനറിയാണ്. ഇതാ ടൈപ്പാണ്.